ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്, പലാസകൾ അറുപത് രൂപ മുതൽ, കോട്ടൺ മുണ്ടുകളും കോട്ടൺ മാക്സികളും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വിലയുള്ള കുട്ടികളുടെ ഉടുപ്പുകൾ നൂറ് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് സിംഗിൾ കോട്ട് എൺപത് രൂപ, ഡബിൾ കോട്ട് നൂറ്റി ഇരുപത് രൂപ, വലിയ ഷർട്ടുകൾക്ക് നൂറ് രൂപ, പാൻസും നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിൽ നടപ്പുര ഗോപുര സമർപ്പണം ജനുവരി എട്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ wadakkanchery യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മച്ചാട് മാമാങ്കം എന്ന ചരിത്രപ്രസിദ്ധമായ മഹോത്സവം അരങ്ങേറുന്ന മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഗോപുര നടപ്പുര ചെമ്പോലമേഞ്ഞ ക്ഷേത്രം എന്നിവയിലെ ആദ്യ രണ്ട് പദ്ധതികളുടെയും നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. നടപ്പുര ഗോപുര താന്ത്രിക സമർപ്പണം ജനുവരി എട്ട് ബുധനാഴ്ച കാലത്ത് ഏഴ് മണിക്ക് ക്ഷേത്രം തന്ത്രി പാലക്കാട്ടിരി നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സമർപ്പണ ചടങ്ങ് നടക്കും. അന്നേ ദിവസം വൈകിട്ട് ആറ് മണിക്ക് നടപ്പുര ഗോപുര സമർപ്പണ സദസ്സിന്റെ ഉദ്ഘാടനവും നടക്കുമെന്ന് ക്ഷേത്ര ഉപദേശക സമിതി president A C Kannan Vadakkanchery press ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നടപ്പുര ഗോപുര സമർപ്പണ സദസ്സിൽ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് എ സി കണ്ണൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. മൂന്നാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനോദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണനും ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയും നിർവഹിക്കും. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ സുദർശൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. thekkumkara ഗ്രാമപഞ്ചായത്ത് president T V Sunilkumar, block panchayat vice president C V Sunilkumar, Devaswom board മെമ്പർമാർ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുമെന്നും തുടർന്ന് ചോറ്റാനിക്കര സുഭാഷിന്റെ നേതൃത്വത്തിലുള്ള മേജർ സെറ്റ് പഞ്ചവാദ്യവും അരങ്ങേറും. പ്രസാദഊട്ടും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ M S Jayakumar, A R Anandan, P K Ramachandran എന്നിവർ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.